Hello, happy Onam. Maveli നാടു വാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ. ഓണം എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ എല്ലാവരുടെയും മനസ്സിൽ ഓടിയെത്തുന്ന മാവേലിപ്പാട്ട് അല്ലെങ്കിൽ ഓണപ്പാട്ടാണല്ലോ ഇത്. ഇതിൽ പറയുന്ന കാര്യങ്ങൾ തന്നെയാണ് യഥാർത്ഥത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഓണചിന്ത. മനുഷ്യരെല്ലാവരും ഒന്നാണ് എന്ന ചിന്തയാണ് നമ്മളെയൊക്കെ കൂട്ടിയോജിപ്പിക്കേണ്ടത്. എല്ലാ മനുഷ്യരുടെയും ഉള്ളിൽ വിളങ്ങുന്ന ആത്മചൈതന്യം ഒന്നു തന്നെയാണ് എന്ന് തിരിച്ചറിയുമ്പോഴാണ് നമ്മിലൊക്കെ സമഭാവന വളരുന്നത്. അത്തരം സമഭാവന ഉണ്ടാകുമ്പോഴാണ് നമ്മളിൽ ആമോദം ഉണ്ടാകുന്നത് എന്ന് ഈ ഓണപ്പാട്ടിൽ പറയുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മുടെയൊക്കെ ചിന്തകളിലും എല്ലാം സമാന ചിന്തകൾ അല്ലെങ്കിൽ സമത്വ ചിന്തകൾ, മനുഷ്യരോട് സമത്വ ചിന്ത എപ്പോഴും വെച്ച് പുലർത്തേണ്ടതുണ്ട്. ജാതിയുടെ പേരിൽ അല്ലെങ്കിൽ ജാതിയുടെ, മതത്തിൻ്റെ, വർണ്ണത്തിൻ്റെ, അല്ലെങ്കിൽ സമ്പത്തിൻ്റെ, കായിക ബലത്തിൻ്റെ, സംഘടനയുടെ, അങ്ങനെ പല പല കാര്യങ്ങളുടെ പേരിൽ നമ്മൾ മനുഷ്യനെ വേർതിരിക്കാറുണ്ട്. ഇത്തരം വേർതിരിവുകൾ അരുത് എന്നാണ് ഓണചിന്ത നമ്മോട് പറയുന്നത്. ഓണത്തിൻ്റെ പാട്ടിലും ഒക്കെ ആയിട്ട് നമ്മളോട് പങ്കുവയ്ക്കുന്നത്. ഇവിടെ കുടുംബങ്ങളിലാണെങ്കിൽ പോലും തമ്മിലുള്ള ഭേദചിന്ത, കുടുംബനാഥൻ എത്ര നല്ലതാണെങ്കിൽ പോലും കുടുംബത്തിലെ അംഗങ്ങൾ പരസ്പരം സമഭാവന പുലർത്തുന്നില്ല എന്നുണ്ടെങ്കിൽ ആ കുടുംബത്തിൽ പ്രയാസങ്ങളോ അല്ലെങ്കിൽ അവിടെ പ്രശ്നങ്ങളുണ്ടാകും. ഇതുപോലെ തന്നെയാണ് ഭരണാധികാരി എത്ര നല്ലതാണെങ്കിലും അവിടുത്തെ ജനങ്ങൾ സമഭാവന പുലർത്തുന്നില്ല എങ്കിൽ അവിടെ ആ സമൂഹം സമാധാനമില്ലാത്തതായി തീരും. ഒരു തൊഴിലാളികൾ സമത്വ ചിന്തയോടുകൂടി പ്രവർത്തിക്കുന്നില്ല എങ്കിൽ ആ തൊഴിലുടമ തൊഴിൽ സ്ഥാപനം പൂട്ടേണ്ടി വരും. അപ്പോൾ ഈ രീതിയിലൊക്കെ ചിന്തിക്കുമ്പോൾ മനുഷ്യർ പരസ്പരം സമഭാവന പുലർത്തേണ്ടതാണ് സന്തോഷത്തിൻ്റെ അടിസ്ഥാന ഘടകം എന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ വളരെ ലളിതമായ ഈ ഒരു സമത്വ ചിന്ത, ഈ സമഭാവനയുടെ ഈ ചിന്ത നമുക്കെല്ലാവർക്കും വളരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, എല്ലാവർക്കും നല്ലത് വരട്ടെ എന്നും കൂടി പ്രാർത്ഥിച്ചുകൊണ്ട് മറ്റൊരു ചിന്തയുമായി വീണ്ടും കാണാം. ലോക സമസ്ത സുഖിനോ ഭവന്തു. Snehapoorvam Krishnateacher.